Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഡ്യൂറിങ് റമദാൻ, ഇന്നലെ റമദാൻ ലാസ്റ്റ് ഡേ ദിവസമാട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഡേ my ലൈഫാണ് ചെയ്യുന്നത്. നിങ്ങൾ നോർമലി ഞാൻ നേരത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണെന്ന്. അപ്പം ഒരു ഉച്ച തൊട്ട് ഉച്ചയ്ക്കൊരു രണ്ട് മണിക്കൂർ മോർണിംഗ് ഡ്യൂട്ടി, പകലിൽ ഡ്യൂട്ടി ഉണ്ടാവും. അത് കഴിയുമ്പോൾ രാത്രി ഒൻപതര തൊട്ട് ഒന്നര വരെയാണ് ഡ്യൂട്ടി. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ദേ ഉറക്കം എഴുന്നേറ്റു. ഞങ്ങളിവിടെ ഉറങ്ങുന്നത് നാല് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഉറങ്ങുന്നത് രാവിലെ വെളുപ്പിനെ. അപ്പോൾ ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റു, പന്ത്രണ്ടേ കാലായി. നല്ല വെയിലുണ്ട് പുറത്തൊക്കെ. അപ്പോൾ ദേ മോളെയൊക്കെ വീഴ്ത്തി ഇപ്പോൾ day my life video എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴേ ആൾക്ക് ചെറിയൊരു കള്ളച്ചിരിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒരു നാണത്തോടെ ചിരിയോടുകൂടെയൊക്കെയാണ് പല്ലൊക്കെ തേച്ച് ബ്രഷൊക്കെ ചെയ്യാൻ പോവുക കേട്ടോ. അപ്പോഴേക്ക് ഞാനൊന്ന് കട്ടൻ ചായയൊക്കെ ഇട്ട് പുട്ടൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി നമ്മൾ റെഡിയാക്കി. എനിക്ക് ഒന്നരയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. ഒന്നരയ്ക്ക് പോയാൽ വൈകിട്ട് മൂന്നര ആകുമ്പോൾ തിരിച്ചു വരും. പിന്നെ എനിക്ക് രാത്രി ഒമ്പതരയ്ക്കാണ് ഡ്യൂട്ടിക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തോടുകൂടി നമ്മുടെ ഈ റമദാൻ ഡ്യൂട്ടിയൊക്കെ കഴിയുവാണ്, ലാസ്റ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ പുട്ടും കട്ടൻ ചായയും കുടിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയായിരുന്നു. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ബലതിൽ പോകുന്ന സാധനം മേടിക്കാൻ. അപ്പോൾ കുറച്ച് മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പച്ചക്കരിഞ്ഞ് ഉപ്പും മുളകൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ട് കൊടുത്തിട്ട് ഡ്യൂട്ടിക്ക് പോകാമെന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് പുട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ മാങ്ങ കൂടെ കഴിക്കണം. ആൾക്ക് പച്ചമാങ്ങ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെറുതെ വിടത്തില്ല കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് തീർത്തിട്ട് അവളവിടെ നിന്ന് അനങ്ങത്തുള്ളൂ, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതേ ഞാൻ ഡ്യൂട്ടിക്ക് ഡ്യൂട്ടിക്ക് റെഡിയായി പോകാനിറങ്ങി. അപ്പോൾ അവൾ മാങ്ങയൊക്കെ കഴിച്ചങ്ങനെ ഇരിക്കുക കേട്ടോ, കൊച്ചു ടി വിയൊക്കെ കണ്ടിരിക്കുക. അപ്പോഴേക്കും ഞാൻ ദേ ഡ്യൂട്ടിക്ക് പോകാനൊക്കെ റെഡിയായിട്ട് ഇറങ്ങി. അപ്പോൾ ഇത് ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ നിന്നുള്ള, ഞങ്ങൾ അഞ്ചാമത്തെ നിലയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ലിഫ്റ്റ് ലിഫ്റ്റിൽ നേരെ താഴെ ഇറങ്ങി നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ഞങ്ങളുടെ ഹോസ്പിറ്റലും. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. ദേ കാണുന്ന ബിൽഡിങ്ങാണ്, ഫ്രണ്ടിൽ കാണുന്ന ബിൽഡിങ്ങാണ്. അപ്പോൾ നമ്മൾ ദേ ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് അഞ്ച് മിനിറ്റ് മുന്നേ ഇറങ്ങിയാൽ മതി. അപ്പോൾ നമ്മൾ ദേ ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് നേരെ നമ്മളവിടേക്ക് പോവുക കേട്ടോ. ഇന്ന് റമദാനായതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പകലൊന്നും തിരക്കൊന്നും ഉണ്ടാവത്തില്ല, എല്ലാവരും പകൽ കിടന്ന് ഉറക്കമാണ്, നൈറ്റ് ലൈഫാണ്. എല്ലാവരും വൈകിട്ട് നാല് മണി അഞ്ച് മണി ആകുമ്പോഴേ എഴുന്നേൽക്കത്തുള്ളൂ കേട്ടോ. നമ്മുടെ ഇഫ്താറിന് ടൈം ആകുമ്പോൾ മാത്രമേ എല്ലാവരും ഉറക്കമൊക്കെ എഴുന്നേറ്റ് കടയൊക്കെ ഓപ്പണായി നമ്മൾ ഇപ്പം നാട്ടിലത്തെ പോലെയൊക്കെ നല്ല തിരക്കാവും അപ്പോഴേക്കും. ഇപ്പോൾ ആരും ഉണ്ടാവത്തില്ല, വിജനമായ സ്ഥലമായിരിക്കും. ഹോസ്പിറ്റലിൽ ചിലപ്പോൾ പേഷ്യൻസും കുറവായിരിക്കും കേട്ടോ, വളരെ കുറച്ച് പേഷ്യൻസൊക്കെ വരും. അത്യാവശ്യമുള്ളവരൊക്കെ മാത്രം തന്നെ വരത്തുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നൈറ്റാണ് വരുന്നത്.
അപ്പോൾ നമ്മളിതാണ് ബാക്കിലെ എൻട്രൻസ്. ഫ്രണ്ടിൽ വേറെ എൻട്രൻസ് ഉണ്ട്, ഇത് ബാക്കാണ്. അപ്പോൾ ഞങ്ങളിവിടെ ബാക്ക് സൈഡിലൊക്കെയാണ് താമസിക്കുന്നതുകൊണ്ട് എനിക്ക് പോകാൻ എളുപ്പത്തിന് ഈ ബാക്ക് സൈഡിലെ എൻട്രൻസിലൂടെയാണ് ഞാൻ എപ്പോഴും പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പഞ്ച് ചെയ്യാൻ പോവാം. പഞ്ച് ചെയ്തിട്ട് എല്ലാം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, പക്ഷേ കുറച്ചൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഹോസ്പിറ്റൽ വിശദമായിട്ടൊന്നും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു വൺ ഓഫ് the best ഹോസ്പിറ്റലാണ്. എല്ലാ എന്താ ഫെസിലിറ്റീസ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം ജിദ്ദയിലുള്ള എല്ലാ ഹോസ്പിറ്റലിൽ ഇല്ലാത്ത വേറെ ഫെസിലിറ്റീസൊന്നും ഇല്ലാത്തതൊക്കെ ഇങ്ങോട്ടാണ് റെഫർ ചെയ്യുന്നത്, ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അപ്പം നല്ലൊരു ഡോക്ടർ ബക്ഷ് ഹോസ്പിറ്റലാണ് പേര്. അത്യാവശ്യം ഞങ്ങൾക്ക് ഫാമിലി ഫ്രണ്ട്ലി ഹോസ്പിറ്റലാണ്. മീൻസ് ഫാമിലിയായിട്ടൊക്കെ താമസിക്കുന്നവർക്ക് നല്ല ഞങ്ങളെ അത്യാവശ്യത്തിനനുസരിച്ച് ഡ്യൂട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി തരും. എന്തെങ്കിലും അർജൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പോവുകയൊക്കെ ചെയ്യാം ഇടയ്ക്ക്. അവർ ഒക്കെ നമുക്ക് ടൈം ഒക്കെ തരും. ഇതാണ് ഞങ്ങളെ ക്ലിനിക്ക്. ഡോക്ടർ വന്നിട്ടില്ല. അപ്പം ഡോക്ടറിൻ്റെ ചെയറുണ്ട്, അപ്പം നമുക്കിരിക്കാനുള്ള ചെയറും ഉണ്ട് കേട്ടോ. ദേ ഇത് കാണുന്നത് ഡോക്ടറിൻ്റെ ചെയറാണ്. തൊട്ടടുത്ത് തന്നെ നമുക്കൊരു ടേബിളും ചെയറും ഉണ്ടാവും. നിൽക്കുകയൊന്നും വേണ്ട കഷ്ടപ്പെട്ട്. പേഷ്യൻസിനെ വിളിച്ച് കയറ്റുക, നമ്മൾ ഈ ലോഗ് ബുക്കിനകത്ത് എഴുതുക, അവിടെ ഇരിക്കാം. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ തിരിച്ചിറങ്ങുക കേട്ടോ. രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയുള്ളൂ കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങുവാണ് പഞ്ച് ചെയ്ത്. അപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് വേണം ഇനി ലഞ്ചിനുള്ള പ്രിപ്പയർ ചെയ്യാൻ. അപ്പോഴേക്കും അവിടെ അടുത്ത് കഴിക്കാറായി ഇങ്ങനെ വിശന്നിരിപ്പുണ്ടാവും കേട്ടോ മോളൊക്കെ. അപ്പം തിരിച്ച് വന്ന് തിരിച്ച് പോയി റൂമിൽ പോയിട്ട് വേണം നമുക്കിനി അടുത്ത് ഉച്ചത്തേക്കുള്ള ഫുഡ് ഫുഡൊക്കെ പട പെട്ടെന്ന് നമുക്ക് സ്പീഡിന് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്തെടുക്കും. അപ്പം ദേ ആ കാണുന്ന ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, റോഡിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ താമസിക്കുന്നത്, ആ ബ്രൗൺ കളറിൽ കാണുന്ന ബിൽഡിങ്ങിൽ. അപ്പം എത്ര അടുത്താന്ന് നോക്കിയാൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. സത്യം പറഞ്ഞാൽ രണ്ട് മിനിറ്റൊക്കെ മതി. അവിടെ നിന്ന് രണ്ട് മിനിറ്റ് ഇത്ര ക്രോസ് ചെയ്ത് വരാൻ. ഇവിടെ പിന്നെ ഞങ്ങൾക്ക് കറക്റ്റ് ടൈമിന് പഞ്ച് ചെയ്യുന്നുള്ളത് കൊണ്ട് അഞ്ച് മിനിറ്റ് മുന്നേ തന്നെ ഇറങ്ങും. പിന്നെ ഒരു കേരള റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ, കെ കെ സി. അതിൻ്റെ ഫുൾ ഫോം അറിയത്തില്ല കേട്ടോ, കെ കെ സി എന്നാണ് പറയുന്നത്. കെ കെ സി റെസ്റ്റോറൻറ്റ് നമ്മളെ കേരള റെസ്റ്റോറൻറ്റാണ്. തൊട്ട് താഴെ തന്നെ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെ ഒരു കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഓടി വന്ന് മേടിക്കുകയും ചെയ്യാം. അതല്ലാതെ തന്നെ വേറെ രണ്ട് റെസ്റ്റോറൻറ്റ് അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ലിഫ്റ്റിലേക്ക് മേളിൽ പോവാണ്, റൂമിലേക്ക് പോവാം. റൂമിലെത്തി ഞാൻ ഡ്രസ്സൊക്കെ മാറി നമ്മൾ യൂണിഫോമൊക്കെ മാറിയിട്ടിട്ട് ദേ അടുത്തുള്ള പരിപാടി തുടങ്ങാം കേട്ടോ, ചോറിനുള്ള. അപ്പോൾ ചോറ് ഓൾറെഡി ഞാൻ ഇന്നലെ ഡേ ഇൻ my ലൈഫിൽ കാണിച്ചായിരുന്നല്ലോ, ചോറുണ്ട് മീൻകറിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു സാമ്പാറും കൂടെ വെക്കാമെന്ന് വെച്ചു. ഇന്നലെ ബലതി പോയപ്പം പച്ചക്കറി മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ ഞാനതിന് പെട്ടെന്നൊരു സാമ്പാറാക്കാമെന്ന് വെച്ചു. പച്ചക്കറിയൊക്കെ ദേ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് പകുതി പച്ചക്കറിയും വേസ്റ്റായിപ്പോയി. കാരണം നമുക്ക് കുറച്ചല്ലേ സാമ്പാറിടാൻ വേണ്ടുള്ളൂ. അപ്പം കുറച്ച് ബീൻസ്, വെണ്ടയ്ക്ക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേണ്ടാത്തതൊക്കെ മാറ്റി നമ്മൾ നല്ലത് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ടാണ് പെട്ടെന്ന് അരിഞ്ഞൊരു സാമ്പാർ വെക്കുന്നത്.
ഇപ്പോൾ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്നൊക്കെ നമ്മൾ ചെയ്യുന്നതിലൊക്കെ ഉണ്ടെങ്കിൽ. പക്ഷേ എല്ലാം കൂടെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടക്കില്ല. പക്ഷേ ഇപ്പോൾ റമദാൻ ഡ്യൂട്ടി ആയതുകൊണ്ട് പിന്നെയും ടൈമുണ്ട് എനിക്ക്. ഇനി എനിക്ക് രാത്രി നൈറ്റ് ഒമ്പതരയ്ക്ക് പോയാൽ മതിയല്ലോ. അപ്പം ജസ്റ്റ് ഒരു ഒന്ന് ചോറൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി ഒന്ന് ചോറ് കഴിച്ച് കഴിയുമ്പോഴേക്കും മോളുടെ കൂടെ കുറേ നേരം സിനിമ ടി വി ഒക്കെ കണ്ടിരിക്കും. പിന്നെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് അടുത്ത ഒമ്പതര ആകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് രാത്രി ഒന്നരയ്ക്കാണ്. അത് ചിലപ്പോൾ ലേറ്റ് ആവാറുണ്ട്. ആ ടൈമിൽ ഒത്തിരി പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് മണി ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ആകാറുണ്ട്. അപ്പോൾ തിരിച്ച് വന്നിട്ടാണ് ഞങ്ങളെന്തെങ്കിലും ലൈറ്റായിട്ട് ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് രാത്രി ഉണ്ടാക്കി കഴിക്കാറ്. അപ്പം ചോറ് രാത്രി കഴിക്കാറില്ല. അപ്പോൾ പോയിട്ട് വന്ന് അത് കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോഴേക്കും നാല് മണി അഞ്ച് മണിയാവും കേട്ടോ വെളുപ്പിനെ. മോളതുവരെ ഉണർന്നിരിക്കും. കാരണം ഞങ്ങളുടെ കൂടെ ഉറങ്ങും. അവർക്ക് സ്കൂളിലിപ്പോൾ അവധിയാണ്, റമദാൻ ആയതുകൊണ്ട് സ്കൂളിന് വെക്കേഷൻ ആയതുകൊണ്ട് അവളും ഞങ്ങളുടെ പോലെ തന്നെ ഉണർന്നിരിക്കാറുണ്ട്. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങും. മിക്കപ്പോഴും ഞാനിങ്ങനെ പിന്നെ പോയി ഡ്യൂട്ടിക്ക് പോയി ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ടാണ് അവൾ എഴുന്നേൽക്കാറ് കേട്ടോ. ചിലപ്പോൾ അങ്ങനെ എഴുന്നേൽക്കാറില്ല, ഇടയ്ക്ക് മാത്രം തന്നെയാണ് അവൾ നേരത്തെ എഴുന്നേൽക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ പച്ചക്കറിയൊക്കെ ഇത് ഏകദേശം അരിഞ്ഞു സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നൊരു ഡേ ഇൻ my life എടുക്കണമെന്ന് ഒത്തിരി ദിവസത്തെ ആഗ്രഹമായിരുന്നു ഗൈസ്. അപ്പം അവസാനം റമദാൻ ഡ്യൂട്ടി, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്നൊരു റമദാൻ ഡ്യൂട്ടി ചെയ്യാം. കാരണം ഇനി അടുത്ത വർഷമല്ലേ ഇങ്ങനെ ഒരു ഡ്യൂട്ടിയുടെയൊക്കെ റമദാൻ ഡ്യൂട്ടിയുടെയൊക്കെ ഒരു ഡേ ഇൻ my life നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഇന്നത്തോടെ നമ്മൾ കഴിയുവാണ്. നാളെ തൊട്ട് വെക്കേഷനാണ് ഗൈസ്. അപ്പോൾ സൺഡേ തൊട്ട് അടുത്ത വെനസ്ഡേ വരെ ഞങ്ങൾക്ക് നാല് ദിവസം ഡ്യൂട്ടിയില്ല, നാല് ദിവസം വീട്ടിൽ തന്നെയാണ്. അപ്പം പുറത്തൊക്കെ പോകാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. പ്രത്യേകിച്ച് പ്ലാനിങ്ങൊന്നും സത്യത്തിലില്ല. അപ്പോൾ ഇനി അടുത്ത തേഴ്സ്ഡേ ആണ് ഡ്യൂട്ടി ഉള്ളൂ. അപ്പോൾ നമ്മളൊരു കുട്ടി വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. പക്ഷേ കുട്ടി വ്ളോഗാണെങ്കിലും കുറച്ച് നീണ്ടുപോയി. അങ്ങനെ നമ്മളൊക്കെ പച്ചക്കറിയെല്ലാം കഴിഞ്ഞ് അരിഞ്ഞെടുത്ത് അവസാന ഘട്ടത്തിലായിട്ടുണ്ട്. നമ്മൾ തക്കാളിയും കുറച്ച് വെണ്ടയ്ക്കയും കൂടെ നമുക്ക് അരിഞ്ഞിട്ടിട്ട് നമുക്കതിനെ പരിപ്പ് സാധനങ്ങളൊക്കെ ഇട്ട് പരിപ്പ് കുറച്ച് ഉപ്പ് കായം പിന്നെ ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് നമുക്ക് കുക്കറിലോട്ട് ഒന്ന് വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. അപ്പോഴേക്കും നമുക്കെല്ലാം ഒന്ന് വെന്ത് കിട്ടും, പച്ചക്കറിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് കുറച്ച് ഇന്നലത്തെ മീൻ കറി ഉണ്ടല്ലോ, ആ മീൻ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളപ്പിച്ച്, ഞാനങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. തിളപ്പിച്ച് ഞാൻ കിടക്കുന്ന രാവിലെ ഒന്ന് തിളപ്പിക്കും, വൈകിട്ടൊന്ന് തിളപ്പിക്കും. അപ്പം നല്ല ടേസ്റ്റാണ് സത്യം പറഞ്ഞാൽ. തിളപ്പിച്ചങ്ങനെ ആ ചാറൊക്കെ ഒന്നുണ്ടല്ലോ, അതിൻ്റെ ഗ്രേവിയൊക്കെ ഇങ്ങനെ വറ്റി വരുമ്പോഴേക്കും ആ മീൻ കറിയൊക്കെ വറ്റി ഇങ്ങനെ വരുമ്പം നല്ലൊരു ടേസ്റ്റാണ്. മീൻ പറ്റിച്ചതെന്ന് ഞങ്ങൾ പറയും, നിങ്ങളവിടെ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. പക്ഷേ അതിന് ഭയങ്കര ടേസ്റ്റാണ്. ആ വെക്കുന്ന അന്നത്തെ ദിവസത്തിനേക്കാളും നല്ലത് പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ എടുക്കാനാണ്.
അപ്പോൾ നമ്മളിതെല്ലാം പച്ചക്കറിയൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ നേരെ നമുക്ക് അടുപ്പിലേക്കാക്കാം. കുക്കറിനകത്ത് ഓൾറെഡി ഞാൻ എല്ലാം വെച്ചു ഇട്ടു. പിന്നെ മീനൊന്ന് ചൂടാക്കാൻ വെച്ചു. അങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം ആയി കിട്ടും കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുക്കറിൽ ഇത് ഓൾറെഡി വിസിൽ വന്നു. അപ്പോൾ നമുക്കതിനകത്തേക്കുള്ള ഇടാനുള്ള മസാലയൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളിങ്ങനെയാണോ ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാൻ സാമ്പാർ പൊടി ഇച്ചിരി വെള്ളം ഒഴിച്ച് അതൊന്ന് പോ എന്തുവാ ഈ എണ്ണയിലിട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങ് മൂത്ത് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ആകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് വെള്ളം കൂടെ ഒഴിച്ചിങ്ങനെ ഒന്ന് ജൂ ലൂസാക്കിയിട്ടാണ് കടുവറയ്ക്കും. കടുവറ്റിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ ഇട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് വേണം നമ്മൾ അതിനകത്ത് സാമ്പാറിലേക്ക് ചേർക്കുന്നത് കേട്ടോ. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ രീതിയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇച്ചിരി ചെറുള്ളിയും കൂടെ ഈ ടൈമിൽ നമ്മൾ ചെറുള്ളി തക്കാളിയൊക്കെ കൂടെ നമ്മൾ ഇതിനകത്തിട്ട് കടുവ വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇച്ചിരി വഴറ്റും. അപ്പം എന്നിട്ട് അതിനകത്തേക്ക് സാമ്പാർ മസാല ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയ ശേഷമാണ് സാമ്പാറിലേക്ക് ചേർക്കുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഉള്ളിയൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞാനിങ്ങനെ അങ്ങ് ചെയ്യും കേട്ടോ. ദേ നമ്മൾ പറഞ്ഞ പോലെ സാമ്പാറിനുള്ള മസാലയൊക്കെ ഞാൻ ഓൾറെഡി വെള്ളത്തിനകത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് ജസ്റ്റ് ഒരു കുഴമ്പ് പരുവത്തിലിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, പേസ്റ്റായിട്ട്. അപ്പോൾ അതൊന്ന് എണ്ണയിലേക്ക് നമ്മളിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ മസാലയുടെയൊക്കെ ഒരു പച്ചമണമൊക്കെ പോയൊരു നല്ലൊരു മണം വരും കേട്ടോ എണ്ണയിലിട്ടിങ്ങനെ ഒന്ന് ആക്കുവാണെങ്കിൽ. ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. ഈ നാട്ടിലുള്ളവരൊക്കെ ചെറുള്ളിയൊക്കെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ചെറുള്ളി ഇടുക, തക്കാളി, പിന്നെ വെണ്ടയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ വെണ്ടയ്ക്ക നമ്മൾ കുക്കറിനകത്തേക്ക് ഇടാതെ ഇതിനകത്തേക്കിട്ട് ഈ ടൈമിലിട്ട് വഴറ്റിയാൽ മതി. അപ്പോൾ ഇങ്ങനെ അതിനകത്തേക്ക് അഴിഞ്ഞു ചേരത്തില്ല. അപ്പോൾ ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് അതൊന്ന് വഴണ്ടി കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ ഈ മസാലയും കൂടെ ചേർത്ത് ആ സാമ്പാറിൻ്റെ ഇതില്ലേ പൊടിയും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഇതാക്കി എടുത്തിട്ട് വേണം സാമ്പാറിലേക്ക് ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒന്ന് അങ്ങനെ ചെയ്യുന്നവരൊന്ന് ട്രൈ ചെയ്തിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കുക്കറ് നമുക്കൊന്ന് തുറന്ന് നോക്കാം, പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ദേ നമ്മുടെ സാമ്പാറിനുള്ള എല്ലാ പച്ചക്കറിയും നല്ല വെന്ത് പരിപ്പൊക്കെ വെന്തതിനോട് ചേർന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കാം.
നിങ്ങളും ഈ പരിപാടി കാണിക്കുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പണ്ടെൻ്റെ അമ്മയുടെ നിന്ന് ശീലിച്ച പരിപാടിയാണ്. കുറച്ച് സാമ്പാറും കൂടി ഇങ്ങോട്ടൊക്കെ ഒഴിച്ച് കടുവറുത്താലും അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കുറച്ചുകൂടി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ അതൊന്ന് വേസ്റ്റ് ആക്കണ്ടെന്നുള്ള രീതിയിൽ പണ്ട് മുതലേ അങ്ങ് ശീലിച്ച് ഇപ്പോഴും അങ്ങ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇതേ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. ഇനി കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടാൽ മതി. അപ്പോഴേക്കും ഒന്ന് സെറ്റായി വരും. പിന്നെ ഒരു ഇച്ചിരി പുളിയും കൂടെ ഒഴിച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശകലം പുളിയും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഒഴിച്ച് കൊടുത്തു, പക്ഷേ ഇതിനകത്ത് കാണിക്കുക ഇതിനകത്തില്ലാന്ന് തോന്നുന്നു ഞാൻ ഷൂട്ട് ചെയ്യണത്. ആ ടൈമിൽ ക്യാമറ ഓഫായിരുന്നു. അപ്പോൾ നമ്മളതൊന്നും കൂടെ ഒന്ന് പുളിയും കൂടെ ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ച് നമ്മൾ മല്ലിയൊക്കെ മല്ലിയിലൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇതേ മീൻ പറ്റിച്ചതുണ്ട്, സാമ്പാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ തോരൻ്റെ ഒരു ഇച്ചിരി ബാക്കിയുണ്ട്, ചോറുണ്ട്. നമുക്ക് കൂട്ടി ചോറൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. സാമ്പാറൊക്കെ ഇതുപോലെ ഞാൻ വെക്കുന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വെറുതെ കേട്ടോ, നമുക്കൊന്ന് അറിയാമല്ലോ ഞാൻ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മുടെ സാമ്പാറും മീനും തോരനും ചോറും ഒക്കെ ഇവിടെ റെഡിയായി. നമ്മൾ ചോറ് കഴിക്കാൻ പോവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye, take care.